പാർട്ടി തിരിച്ചെടുത്തിട്ടും യു ഡി എഫിൽ അയിത്തം. പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മുന്നിട്ടിറങ്ങിയവർ കളം മാറ്റി ചവിട്ടിയതോടെ യു ഡി എഫ് വേദികളിലേക്ക് ക്ഷണം ലഭിക്കാതെ തിരൂരിലെ കോൺഗ്രസ് കൗൺസിലർ സതീശൻ മാവുംകുന്ന്. ഇനിയെല്ലാം തനിക്കൊപ്പമുള്ളവരുടെ തീരുമാനത്തിന് വിടുന്നുവെന്ന് എഡിറ്റർ ലൈവിനോട് സതീശൻ. സതീശൻ മനസ്സ് തുറക്കുന്നത് തിരൂരിൽ ഭരണമാറ്റത്തിന് സി പി എം ശ്രമിക്കുന്നുവെന്ന വാർത്തക്കിടെ.
കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലെ ബസ് സ്റ്റാൻഡ് വാർഡിൽ വിമതനായി മത്സരിച്ച് വിജയിച്ചയാളാണ് സതീശൻ മാവുംകുന്ന്. വാർഡിലെ പാർട്ടി ടിക്കറ്റ് മറ്റൊരാൾക്ക് നേതൃത്വം നൽകിയതോടെ സാധാരണ പ്രവർത്തകരിലെ വലിയ വിഭാഗത്തിന്റെ പിന്തുണയോടെയായിരുന്നു സതീശന്റെ മത്സരം. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. പ്രബലരായ L D F U D F സ്ഥാനാർത്ഥികൾക്കെതിരെയായിരുന്നു സതീശന്റെ വിജയം. അന്ന് സതീശനെ നേരിൽ കണ്ട് പാർട്ടിയിലേക്ക് തിരിച്ചുവരാൻ അഭ്യർത്ഥിച്ച നേതാക്കൾ പാർട്ടി സതീശനെ തിരിച്ചെടുത്തതോടെ മറുകണ്ടം ചാടി. തനിക്ക് അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തി ഒരു വിഭാഗം നേതാക്കൾ പാർട്ടി തിരിച്ചെടുത്ത അരിശം തീർക്കുകയാണെന്ന് സതീശൻ മാവുംകുന്ന് പറയുന്നു.
യു ഡി എഫിൻ്റെ മണ്ഡലം പരിപാടികളിലാണെങ്കിൽ പിന്നെ മണ്ഡലം പരിപാടിയിലാണെങ്കിലും അതായത് നിയോജകമണ്ഡലം കമ്മിറ്റിൻ്റെ പരിപാടികളാണ് യു ഡി എഫിൻ്റെ പരിപാടികളിലൊന്നും നമ്മളെ പങ്കെടുപ്പിക്കുന്നില്ല, നമ്മളെ വിളിക്കുന്നില്ല, നമ്മളെ അങ്ങനെ മാറ്റി നിർത്തുന്ന ഒരു ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പിന്നെ ഒരു വിയോജിപ്പ് അതിലുണ്ട്. അതായത് നമ്മൾ യു ഡി എഫ് പിന്നെ നഗരസഭ യു ഡി എഫിൻ്റെ ഭരണസമിതിയിൽ കൃത്യമായിട്ടും നമ്മൾ യു ഡി എഫിന് പിന്തുണ കൊടുത്ത ആളും കൂടിയാണ്. ജയിച്ചു വന്നതിന് ശേഷം ഒരു മാറ്റം അതിലുണ്ടായിട്ടില്ല. അത് കൃത്യമായിട്ട് നമ്മളെ ഒരു പിന്നെ ഒരു വോട്ടും കൂടി വെച്ചിട്ടാണല്ലോ മുനിസിപ്പാലിറ്റിയിൽ നമ്മളെ ഒരു വോട്ടും നമ്മൾ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. ഏ അപ്പോൾ അതുവരെ അവർക്ക് സ്വീകരിക്കാമെന്നും അതിനുശേഷം യു ഡി എഫിൻ്റെ പരിപാടികൾ പങ്കെടുക്കുന്നില്ല എന്നതിന് വലിയൊരു പ്രയാസം, പ്രയാസമല്ല, ഒരു ഒരു നല്ലൊരു രീതിയല്ലല്ലോ. ഏ അപ്പോൾ അതിൽ ഒരു അതൃപ്തനാണ് ഞാൻ. അതായത് ഭരണസമിതിയിൽ നമ്മളെ എല്ലാ പിന്തുണയും നമ്മൾ യു ഡി എഫിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നിലനിൽക്കുന്നത് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവരെല്ലാവരും നമ്മളോട് സംസാരിക്കുകയും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കണമെന്ന് പറയും. ഈ വൈസ് ചെയർമാനാണെങ്കിലും അന്നത്തെ മണ്ഡലം പ്രസിഡൻ്റായിരുന്ന പിന്നെ മണ്ഡലം പ്രസിഡൻറ്റും അന്നത്തെ ബ്ലോക്ക് പ്രസിഡൻറ്റും ഇപ്പോഴത്തെ വൈസ് ചെയർമാനും എല്ലാവരും കൂടി നമ്മളെ നാട് നാട്ടിലെ നമ്മളെ ഒപ്പം നമ്മളെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിച്ചിരുന്ന നമ്മളെ നാട്ടിലെ എല്ലാവരും കൂട്ടിയിട്ടാണ് അവർ ചർച്ചയ്ക്ക് വിളിച്ചത്. ആ ചർച്ചയ്ക്കൊക്കെ എല്ലാം കൃത്യമായിട്ട് അവരെല്ലാ കണ്ടീഷൻസും വെച്ചിട്ട് പാർട്ടിയിൽ തിരിച്ചെടുക്കുന്ന കാര്യങ്ങളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ പാർട്ടിയിൽ നിന്നും പോകരുത് എന്ന കൃത്യമായിട്ടുള്ള ഇതൊക്കെ തന്നിട്ട് അതൊക്കെ അംഗീകരിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ളത്.
ഏതാനും മാസം മുൻപാണ് സതീശനെ പാർട്ടിയിൽ തിരിച്ചെടുത്ത് D C C president V S Joy കത്ത് പുറത്തിറക്കിയത്. തിരഞ്ഞെടുപ്പിന് ശേഷം Satheesan K P C C അച്ചടക്ക സമിതി ചെയർമാന് നൽകിയ മാപ്പപേക്ഷയുടെ തുടർ നടപടിയുടെ ഭാഗമായിട്ടായിരുന്നു ഡി സി സി അധ്യക്ഷന്റെ നടപടി. അതോടെ സതീശൻ പാർട്ടിയിൽ തിരിച്ചെത്തി. നഗരസഭാ കൗൺസിലിലോ പാർട്ടിയിലോ സതീശൻ വിവേചനം നേരിടുന്നില്ല.
പക്ഷേ യു ഡി എഫിന്റെ രാഷ്ട്രീയ വേദികളിലേക്ക് ക്ഷണിക്കപ്പെടുന്നില്ല. കഴിഞ്ഞ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ രണ്ട് വിമതരാണ് വിജയിച്ചത്. മുപ്പത്തിയെട്ടംഗ കൗൺസിലിൽ യു ഡി എഫിന് പത്തൊൻപതും എൽ ഡി എഫിന്
കൗൺസിലിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി നല്ലൊരു സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടുള്ളത്. അതിനൊരു തർക്കമില്ല. അതായത് കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് കൗൺസിലർമാരെ യു ഡി എഫിൻ്റെ കൗൺസിലറുടെ ഭാഗത്തു നിന്നാണെങ്കിലും കൃത്യമായ നല്ല രീതിയിലുള്ളൊരു ഇതാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
പക്ഷേ ഈ രാഷ്ട്രീയ അയിത്തം കൽപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
അത് എന്താണെന്നുള്ളത് അവർ ഇപ്പോൾ ഇവിടെയുള്ള മണ്ഡലം യു ഡി എഫിൻ്റെ ചെയർമാനോടും നിയോജകമണ്ഡലം യു ഡി എഫിൻ്റെ ചെയർമാനോടും തന്നെ ചോദിക്കണം. അതായത് നമ്മൾ ആ സമയത്ത് എല്ലാ കണ്ടീഷൻസും വെച്ചിട്ട് അവരായിട്ട് അവർ നമ്മളായിട്ട് ചർച്ചയ്ക്ക് നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചതാണ്. അന്നത്തെ ബ്ലോക്ക് പ്രസിഡൻറ്റും മണ്ഡലം പ്രസിഡൻറ്റും ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടാണ് ഞങ്ങൾ ആ ചർച്ചയ്ക്ക് പോകുന്നത്. ഞങ്ങൾ ഞാൻ മാത്രമല്ല പോയിട്ടുള്ളത്, ഞങ്ങളെ വാർഡിൽ പ്രവർത്തിച്ച എൻ്റെ കൂടെ നിന്നിരുന്ന അവരെ എല്ലാവരും കൂടി കൂടിയിട്ടാണ് നമ്മൾ ഈ വൈസ് ചെയർമാൻ്റെ ഓഫീസിൽ നിന്ന് ചർച്ച നടത്തിയത്. രാമൻകുട്ടീൻ്റെ പിന്നെ ഓഫീസിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ചർച്ച നടന്നതും. ആ ചർച്ചയിൽ കൃത്യമായ കാര്യങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളും നമ്മളെ കൂടെ നിൽക്കണമെന്നും പറഞ്ഞ് അതേമാതിരി തന്നെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
താങ്കൾ വിമതനായി മത്സരിച്ച സാഹചര്യം എങ്ങനെ ഉണ്ടായിരുന്നു?
അതായത് നമ്മളെ വാർഡിൽ തൊട്ടടുത്ത വാർഡാണ്, എൻ്റെ വാർഡല്ല, പതിനഞ്ചിൻ്റെ പതിനേഴിൻ്റെ ബോർഡറാണ് ഈ പതിനഞ്ച് വാർഡ് തുടങ്ങുന്നത്. നമ്മളെ നാട്ടിൽ തന്നെയാണ്, നമ്മളെ തൊട്ട ഭാഗം തന്നെയാണ്, റോഡിൻ്റെ അപ്പുറം തന്നെയാണ്. പക്ഷേ അതിൽ നമ്മളെ വാർഡിൽ ഒരു മത്സ ഇത് വന്നപ്പോൾ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് സീറ്റ് സംവരണ സീറ്റായിരുന്നു. അത് വന്നപ്പോൾ അതിൽ എൻ്റെ പേര് നിർദ്ദേശിക്കുകയും എൻ്റെ നാട്ടിലുള്ള എല്ലാ ആളുകളും എൻ്റെ പേര് നിർദ്ദേശിക്കുകയും വാർഡ് കമ്മിറ്റിയിൽ അത് ചർച്ചയ്ക്ക് വരികയും വാർഡ് കമ്മിറ്റിയിൽ എന്നെ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷെ അതൊന്നും പിന്നെ മുഖവിലക്കെടുക്കാതെ അവർ അവരിഷ്ടത്തിനൊരു സ്ഥാനാർത്ഥിയെ വെച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാൻ ഉള്ളത്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ എല്ലാ നമ്മളെ നാട്ടിലുള്ള എല്ലാ കോൺഗ്രസ്സുകാരും നമ്മളെ നാട്ടിലുള്ള നമ്മളന്ന് കൂടിയ എല്ലാ ആൾക്കാർക്കും അറിയാം.
പതിനാറും അംഗങ്ങളാണുള്ളത്. ഭരണം അട്ടിമറിക്കാൻ സി പി എം നേതൃത്വത്തിൽ നീക്കങ്ങൾ നടത്തുന്നുവെന്ന അഭ്യൂഹം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ശക്തമാണ്. ഇതിനിടയിലാണ് യു ഡി എഫ് തലത്തിൽ നേരിടുന്ന വിവേചനം കോൺഗ്രസ് കൗൺസിലർ തുറന്നു പറയുന്നത്. ഭാവി നിലപാട് എന്തെന്ന് ചോദിച്ചാൽ സതീശന്റെ മറുപടി ഇങ്ങനെ.
ലീഗിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ പാർട്ടി നമ്മളെ തിരിച്ചെടുത്തിട്ട് പോലും നമ്മളെ അംഗീകരിക്കാൻ കഴിയാത്ത ചില നേതാക്കന്മാർ, അവരെ അല്പത്തരന്നേ ഞാൻ പറയാൻ പറ്റുള്ളൂ. അതായത് ഒരു പാർട്ടിയിൽ തിരിച്ചെടുത്ത് വന്ന് ആ ചർച്ചയ്ക്ക് വരെ വന്നിരുന്ന ആളുകൾ തിരിച്ചെടുത്തിട്ട് പോലും അവർ നമ്മളെ ഒരയിത്തം കൽപ്പിക്കുന്ന രൂപത്തിലാണ് പോകുന്നത്. പക്ഷെ അത് ജനങ്ങൾക്കറിയാം എന്താണ് അവരെന്താണെന്നുള്ളതും നമ്മളെന്താണെന്നുള്ളതും എല്ലാം അവർക്ക് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാം, എല്ലാ പാർട്ടിക്കാർക്കും അറിയാം.
പക്ഷേ ഈ മത്സര
നിങ്ങൾ സതീഷ്, സതീശനുമായിട്ട് ഇങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കണം. അതിൻ്റെ കൃത്യമായ രേഖ, കൃത്യമായ എല്ലാ എവിഡൻസും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ പോയത് ഞങ്ങളുടെ നാട്ടിലുള്ള എൻ്റെ കൂടെ എൻ്റെ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാ ആളുകളും കൂടി ഒരു ഒരു എട്ടോ പത്തോ ആളുകൾ പോയിട്ടാണ് അവിടെ നമ്മൾ ചർച്ച നടത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട നമ്മുടെ വാർഡിലുള്ള എൻ്റെ പിന്നെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളും വന്നിട്ടുണ്ട് ഇതിന്, മീറ്റിങ്ങിന്, അതായത് ഈ സംസാരത്തിന്. അന്ന് വെച്ച എല്ലാ സൗഹൃദവും സന്തോഷമൊക്കെ പങ്കുവെച്ചു. എന്നിട്ടാണ് എല്ലാ നമ്മൾ ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരനാണ്. ഏ അതുകൊണ്ട് തന്നെ നമുക്ക് ആ സമയത്ത് നമ്മൾ യു ഡി എഫിന് പിന്തുണ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇവരൊന്നും ഇതുകൊണ്ടല്ല, അത് നമ്മളെ മാനസികമായിട്ട് ആ പാർട്ടിനോടുള്ളൊരു സ്നേഹം കൊണ്ട് കൊടുത്തതാണ്.
ഈ അയിത്തം ഈ നിലയിൽ തുടർന്നാൽ താങ്കളുടെ തീരുമാനം?
അത് എൻ്റെ വാർഡിലെ എൻ്റെ കൂടെ പ്രവർത്തിച്ച എൻ്റെ വിജയത്തിനായിട്ട് എൻ്റെ ഇലക്ഷനും പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ നാട്ടിലൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുമായിട്ട് ആലോചിച്ച് ഭാവി കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കും.
സതീശനെ തിരിച്ചെടുത്ത ജില്ലാ നേതൃത്വത്തിന്റെ നടപടിക്കെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. തിരൂരിൽ യു ഡി എഫിന്റെ കടിഞ്ഞാൺ ഇവരുടെ കയ്യിലാണ്. നഗരസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം സതീശനെ ഒപ്പം നിർത്താൻ രംഗത്തുണ്ടായിരുന്നവരാണ് ഇവർ. ഇപ്പോൾ എന്തുകൊണ്ട് അയിത്തം കൽപ്പിക്കുന്നുവെന്ന ചോദ്യത്തിന് ഇവരാണ് മറുപടി നൽകേണ്ടതെന്നാണ് സതീശന്റെ നിലപാട്. ഭരണമാറ്റത്തിനായി രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടക്കുന്നുവെന്നാണ് സൂചനകൾ. അതിനിടയിലാണ് സതീശൻ യു ഡി എഫിൽ നേരിടുന്ന അയിത്തം വെളിപ്പെടുത്തിയിട്ടുള്ളത്. രേഖകളിൽ പാർട്ടി പ്രതിനിധി അല്ലാത്തതിനാൽ നഗരസഭയിൽ സ്വതന്ത്ര നിലപാടെടുക്കാൻ സതീശനാകും. എല്ലാം തനിക്കൊപ്പമുള്ളവരുടെ തീരുമാനത്തിന് വിടുന്നുവെന്ന തുറന്നു പറച്ചിൽ നേതൃത്വത്തിനുള്ള സൂചനയായി കണക്കാക്കേണ്ടതുണ്ട്.
Editor live Tirur.